നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ത്തിന്റെ കാര്യത്തിൽ ആറാമത്തെ ഇനത്തെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്, ചീറ്റ. ചീറ്റയെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. ഒത്തിരി പ്രത്യേകതകളുള്ള സ്പീഷീസാണിവ. കരയിലൂടെ സഞ്ചരിക്കുന്നവയിൽ ഏറ്റവും വേഗത കൂടിയ ഇനമാണ് ചീറ്റകൾ. ആഫ്രിക്കയിലും ഇറാനിലും മാത്രമാണ് ചീറ്റകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതും വിരലിൽ എണ്ണാവുന്ന അത്ര മാത്രം. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യ ചീറ്റകളുടെ പറുദീസയായിരുന്നു. വളർത്തു നായ്ക്കളെ പോലെ പരിശീലിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് പലരും ഇവയെ വെച്ച് ദുരുപയോഗം നടത്തുകയും തങ്ങളുടെ കേമത്വം തെളിയിക്കാൻ വേണ്ടി രാജാക്കന്മാർ വേട്ടയാടി കൊലപ്പെടുത്തിയതിന്റെ ഫലമായി ഇന്ത്യൻ ചീറ്റകൾ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു. സ്വർണ്ണ നിറം കലർന്ന മഞ്ഞയിൽ കറുത്ത വലിയ പൊട്ടുകളാണ് ചീറ്റകൾക്ക്. ബലിഷ്ഠമായ കൈകാലുകളും നീളമേറിയ വാലും ഇവയ്ക്കുണ്ട്. മുഖത്ത് കണ്ണീർ ചാലിട്ടൊഴുകിയ പോലുള്ള നീളം കറുപ്പ് വരകൾ തിരിച്ചറിയാൻ എളുപ്പമാക്കുന്നു. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത ഇനമാണ് ചീറ്റകൾ. അതവയ്ക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നു. വേഗതയേറിയ ഓട്ടത്തിനിടയിൽ തറയിൽ ഗ്രിപ്പ് കിട്ടാൻ ഇത് സഹായിക്കുന്നു. ഓട്ടത്തെ ബാലൻസ് ചെയ്യാൻ നീളം വാലിനുമാവുന്നു. എന്നാൽ ഈ ശരം വിട്ട പോലുള്ള ഈ ഓട്ടം എന്നുള്ളത് അല്പസമയത്തേക്ക് മാത്രം നിലനിർത്താനേ ചീറ്റകൾക്കാവൂ. ചീറ്റകൾ ഇന്ന് നേരിടുന്ന യഥാർത്ഥ പ്രശ്നമെന്നത് ആവാസ വ്യവസ്ഥയുടെ ചുരുങ്ങലാണ്. ഒരു ചീറ്റ കുടുംബത്തിന് തന്നെ വളരെ വിശാലമായിട്ടൊരു ടെറിട്ടറി ആവശ്യമുണ്ട്. എന്നാൽ അത് പലപ്പോഴും പ്രായോഗികമാകാറില്ല എന്നുള്ളതാണ്. കാരണം അതേ ടെറിട്ടറിയിൽ തന്നെയാകും സിംഹങ്ങളും പുള്ളിപ്പുലികളും ഹൈനകളൊക്കെ ജീവിക്കുന്നത്. ഇത് പലപ്പോഴും സംഘർഷങ്ങളിലാണ് കലാശിക്കുക. ഇത്തരം പ്രവിശ്യാ യുദ്ധങ്ങളിൽ പൊതുവെ ശക്തി കുറവുള്ള ചീറ്റകൾ കൊല്ലപ്പെടാറാണ് പതിവ്. വളരെ പെട്ടെന്ന് തന്നെ ഇരയെ കീഴ്പ്പെടുത്താൻ ചീറ്റകൾക്ക് കഴിയാറുണ്ട്. പക്ഷെ അത് അത്ര പെട്ടെന്ന് കഴിക്കുവാനുള്ള ഭാഗ്യം ഹൈനകൾക്കോ അല്ലെങ്കിൽ പുള്ളിപ്പുലികൾക്കൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വേട്ടയാടിയ ഉടനെ തന്നെ ധൃതിയിൽ ചീറ്റകൾ ഇരയെ ആഹരിക്കാറാണ് പതിവ്. വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ ചീറ്റകൾക്ക് സാധിക്കാറില്ല. ചീറ്റുകയും മുരളുകയും ഒക്കെ മാത്രമാണ് അവർ ചെയ്യാറുള്ളത്. ഏതായാലും വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന സാധുമൃഗമാണ് വേഗതയുടെ പര്യായമായിട്ടുള്ള ചീറ്റകൾ. നാല് ഉപവിഭാഗങ്ങളാണ് ഇന്നുള്ളത്. സൗത്ത് ആഫ്രിക്കൻ ചീറ്റകൾ, നോർത്ത് വെസ്റ്റ് ആഫ്രിക്കൻ ചീറ്റകൾ, സുഡാൻ ചീറ്റകൾ, ടാൻസാനിയൻ ചീറ്റകൾ. കിങ് ചീറ്റകളെ മറ്റൊരു സ്പീഷീസായിട്ട് പലരും ഉയർത്തി കാട്ടാറുണ്ടെങ്കിലും അത് ശരിയല്ല. ജനിതകപരമായിട്ടുള്ള മെലാനിന്റെ വ്യതിയാനം മൂലമാണ് അവ അത്തരത്തിലിരിക്കുന്നത്.